ഇന്നത്തെ സ്പെഷ്യൽ ചെമ്മീൻ വെച്ചിട്ട് ചെമ്മീൻ ഉലർത്തിയത് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം വലിയ ചെമ്മീനൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ് ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീനാണ്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഒരു കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്, അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചെമ്മീനൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുക. ആ സമയം കൊണ്ട് നമുക്കൊരു മസാല റെഡിയാക്കി എടുക്കണം. നമ്മൾ ചെമ്മീൻ മസാല ഉണ്ടാക്കി വെച്ചതാണ്, അതിൽ ബാലൻസ് വന്നതാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി എടുക്കുന്നുണ്ട് കേട്ടോ. മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന വരെ നന്നായിട്ട് തിരുമ്മിയെടുക്കുക. അപ്പോൾ തന്നേക്ക് നമ്മൾ ചെമ്മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിരിക്കണേ. ഇതേ എണ്ണയിലേക്കാണ് നമ്മൾ ഈ തേങ്ങയും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തേക്കണ്. ഇനി അതിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തൊന്ന് തേങ്ങ ഒന്ന് വറവാവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഓവറായിട്ട് വറവായി വരും വേണ്ട. ഇതേപോലെ ആവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ഒന്നര വലിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ ഇളക്കി കൊടുക്കണത്. നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വഴണ്ട് വന്നാൽ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളിയാണ് കേട്ടോ, ചെറിയ പീസാക്കി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തക്കാളിയൊക്കെ വെന്ത് വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. രണ്ട് സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ആ മസാലേൻ്റെ ഒക്കെ പച്ചക്കുത്ത് മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എണ്ണ ഒക്കെ തെളിഞ്ഞ് വരുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് മസാലേൻ്റെ ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. അതും കൂടെ ഇട്ടെടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇതേപോലെ നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പൊരിച്ച് വെച്ച് ചെമ്മീനും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്താൽ മതി. ഒന്ന് കൈയെടുക്കാണ്ട് ഇതേപോലെ ഇളക്കിയെടുക്കുക. തേങ്ങ ഇട്ട തേങ്ങ ഇട്ടതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ ഇതേപോലെ കൈയെടുക്കാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിരിക്കണം. നല്ല അടിപൊളി ചെമ്മീൻ ഉലർത്തിയത് റെഡി ആയിക്കണ്. അപ്പോൾ ചെമ്മീൻ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കി. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.